ഞായറാഴ്ച സ്പെഷ്യലായിട്ടൊന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഒരു മീൻകറി, ഒരു ചേമ്പോണ്ട് ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഉണ്ടാക്കട്ടെ. അയിലക്കറി പല വട്ടം പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന പോലെ തന്നെ കേട്ടോ. ചൂടായി വരട്ടെ. രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. കുറേ ഇട്ടാൽ കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ചെറിയ ഉള്ളിയിട്ട് മീൻ വെച്ചാൽ എപ്പോഴും നല്ല ടേസ്റ്റാട്ടോ, സവാള ഇട്ട് വെക്കണേക്കാട്ടിലും. ഇത് അയില മീനാട്ടോ കറി വെക്കണേ. ഇതിപ്പോൾ അറിയാത്തതുകൊണ്ടല്ല, ഞാൻ ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാട്ടോ കാണിച്ച് കാണുന്നത്. നന്നായിട്ട് വാടി വരട്ടെ. ഉള്ളി കുറച്ചൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്കൊരു തക്കാളിയും കൂടി അതിലേക്ക് മുറിച്ചിടാം. ചെറുതാക്കി അരിഞ്ഞിട്ട് ചോപ്പറിൽ തന്നെ ചോപ്പ് ചെയ്തിട്ടാൽ മതി. എന്താ പറയുക, നല്ലോണം യോജിച്ച് കിട്ടും. മാങ്ങാക്കറിയൊക്കെയാണ് ഉണ്ടാക്കായിരുന്നു കേട്ടോ. എൻ്റെ പച്ചമുളക് കൂടി ഇട്ടു. ഇത് കുറഞ്ഞ പച്ചമുളകാണിത്. കരിവേപ്പിൻ്റെ ഇട്ട് ഞാൻ ഇങ്ങനെ വാട്ടി വയ്ക്കുമ്പോൾ ആദ്യം തക്കാളി ഇടുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി ഞാനത് മറന്നു പോയതാണ്. നല്ല മൂത്ത് കിട്ടുള്ളൂ മുളക് പൊടി. എന്നാലും ഞാൻ പച്ചക്കിട്ട് വെച്ചപ്പോൾ എന്നോടൊരു അയലോക്കത്തൊരു കുട്ടി അറിയാം, നിങ്ങൾക്ക് മീൻകറി ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ, നിങ്ങളൊന്ന് വരിട്ടോ എന്നോട് പറയാണ്. അപ്പോൾ ഓളിങ്ങനെ വാട്ടിയൊക്കെ വെക്കുക, കുഴമ്പ് രൂപത്തിലാക്കി അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ വെക്കാറുണ്ടല്ലോ, നമ്മളെങ്ങനെയൊക്കെ വെക്കുന്നു. നല്ലൊരു മണം വരുന്നുണ്ടേ. അപ്പോൾ ഇതിലേക്ക് ഈ കുടംപുളി ഇട്ട് കൊടുക്കാം.
എനിക്ക് മഞ്ഞപ്പൊടി, കണക്കും കാര്യമൊന്നും ഞാൻ പറയില്ല. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, എരിവുള്ള 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നിറച്ച സ്പൂണ് കാശ്മീർ ചില്ലിപ്പൊടി ഇട്ടു. അത് നമുക്ക് കൊഴുപ്പിന് വേണ്ടിയിട്ടാട്ടോ. അതൊരു കൊഴുപ്പാണ് കാശ്മീർ മുളക് ഇട്ടാൽ. വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചാറധികം വേണ്ട കേട്ടോ, കാരണം നമ്മളൊക്കെ സാമ്പാറുണ്ട് ഇരിക്കുന്നു. അപ്പം ചെറിയ വെള്ളത്തിൽ കാക്ക എന്താ പറയിപ്പിക്കാൻ നോക്കണിപ്പോൾ വേവിച്ചെടുക്കണം നമ്മളെ അയില. ഇനി എനിക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കട്ടെ. തിളച്ച് വരട്ടെ, തിളക്കട്ടെ. അപ്പം നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇത് ഈ മീൻ കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ കറിയാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കണത് ഇടണ ഞാൻ ഇപ്പം രണ്ടാമത്തെ വട്ടമാണ് പറയണത്, അതൊന്നും വിചാരിക്കേണ്ട ആരും. മീൻ കറി ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരൊന്നും ഇല്ലല്ലോ. പലരും പല മോഡലിലാണ് എന്നുള്ളതാണ് പിന്നെ ഉള്ളത്. പഞ്ഞി ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഇളക്കാൻ നിന്നാൽ നമുക്കത് പണി കോളും, കാരണം കുടഞ്ഞു പോവേ. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് നമുക്ക് ചേമ്പ് നന്നാക്കട്ടെ കേട്ടോ. ഒരു തുള്ളി ഉപ്പിൻ്റെ കുറവ് കൂടി ഉണ്ട്. അപ്പം ഞാൻ കല്ലുപ്പാട്ട് ഇട്ടെടുത്തിട്ടുള്ളത് അത് ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അന്ന് അലിഞ്ഞന്നെ വേണമല്ലോ അതിൽ പിടിക്കാനായിട്ട്. ഇതിൻ്റെ കറിയൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് രസമുണ്ടേ. ചെറിയ ഉള്ളിയാണ് അതിന് കാരണം. നുള്ളു കുരുമുളക് പൊടി കൂടി ഇടണം. ചെറിയ ചാറോട് കൂടിയിട്ടുള്ള മീൻകറി കേട്ടത്, കുറുന്നനുള്ള ചാറോട് കൂടിയിട്ട്.
ഇനി കരിവേപ്പിന്റെ ഇല കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. പോരാ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചേമ്പ് തോരൻ വയ്ക്കാം. ഇനി ചേമ്പിനെ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ.
അച്ഛനെന്താ ചെയ്യണേ?
വീട്ടിൽ എടുക്കാം. കറിവേപ്പിലിടാം.
ഇതൊക്കെ
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചേമ്പിട്ട് കൊടുക്കാം.
അതെന്താ അച്ഛമ്മ?
ഇത് ചേമ്പ്.
അച്ഛമ്മ, ഇതൊക്കെ എനിക്ക് വേണോ?
ഏത്?
ഇങ്ങോട്ട് നോക്ക്. ഇത്.
ആ, അത് വേണ്ട, ഇപ്പോൾ വേണ്ട. ഇനി കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ചേമ്പ് വേവണ്ടേ? ഏ, പോണോ? അപ്പൊക്ക് വീഡിയോ എടുക്കണ്ടേ?
വേണ്ട.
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 കുറച്ച് ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ട് അടച്ച് വെക്കട്ടെ കേട്ടോ.
അടച്ചു വെച്ചിട്ട്.
വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് എന്താ പണി?
അത് കഴിഞ്ഞ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അച്ഛമ്മയുടെ പണിയെടുക്കലെല്ലാം കഴിയുമോ?
ഇല്ല, പിന്നെ ഇത് കഴിയണ്ടേ? ഇനി വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഞാനേ ഇതുണ്ടോ, നമ്മളന്ന് മുട്ടയ്ക്ക് പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, ആ പൊടി ഇതിലിട്ട് കൊടുക്കട്ടെ.
നല്ല ടേസ്റ്റുള്ളൊരു പൊടിയാട്ടത്, അടിപൊളി പൊടിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട്. ഞാൻ വീഡിയോ ഇട്ടില്ലേന്നോ? ഇതിനൊക്കെ നല്ലതാണേ. നമ്മളെ മീൻ വണ്ടി പോകണ്ടേ. നല്ല വെന്തുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു ഞാനേ. ഇത് വാങ്ങട്ടെ കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഞാനൊരു പപ്പടവും കാച്ചൊരു ചോറുണ്ടല്ലോ, അത്രയുള്ള പരിപാടി.